നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇവിടെ വിൽപ്പനക്ക് വെക്കുമ്പോൾ അത് ഏറ്റെടുത്ത് നടത്തുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നത്. ജനോപകാരപ്രദമായി വ്യവസായങ്ങളെയും സേവനങ്ങളെയും നിലനിർത്താൻ കഴിയുക, അതാണിതിലൂടെ ലക്ഷ്യമിടുന്നത്. വിമാനത്താവള സ്വകാര്യവൽക്കരണം വലിയ തോതിലാണ് രാജ്യത്ത് നടക്കുന്നത്. സ്വകാര്യ ഓപ്പറേറ്റർമാർക്ക് കൈമാറിയ പല വിമാനത്താവളങ്ങളും കാലക്രമേണ സാധാരണ യാത്രക്കാർക്ക് കൂടുതൽ ഭാരം അടിച്ചേൽപ്പിക്കുന്ന നില നാം കാണുകയാണ്. സർക്കാർ മുഖ്യ നിക്ഷേപം നടത്തിയിട്ടുള്ള സിയാലിൻ്റെ പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നും കാണാൻ നമുക്കാവില്ല. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ user development fees, parking landing fees, അതൊക്കെയാണ് സിയാലിൻ്റെ പ്രത്യേകതയായി കാണാൻ കഴിയുക. സാമൂഹ്യ പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യാത്രക്കാരുടെ ക്ഷേമത്തിനായി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ സിയാലിൽ ആസൂത്രണം ചെയ്തു വരുന്നുണ്ട്. 550 കോടി രൂപയോളം ചെലവിട്ട് നടത്തുന്ന രാജ്യാന്തര ടെർമിനൽ വികസനമാണ് അവയിലേറ്റവും പ്രധാനം. അടുത്ത 3 വർഷത്തിനുള്ളിൽ അത് പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 160 കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന കൊമേഴ്സ്യൽ സോൺ വികസനത്തിനും സിയാൽ തുടക്കമിട്ട് കഴിഞ്ഞു. ഈ വിമാനത്താവളത്തിൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് പുറമെ സംസ്ഥാന സർക്കാരിൻ്റെ നിരവധി പ്രവർത്തനങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് സഹായകരമാകുമാറ് സിയാലിൻ്റെ പ്രൊഫഷണൽ മികവ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പശ്ചിമതീര ജലപാതയുടെ പുനരുദ്ധാരണം അവയിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. ഏറെ ശ്രമകരവും സങ്കീർണവുമായ ഈ പദ്ധതിയിൽ കാര്യമായ പുരോഗതി കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ കനാൽ വികസനത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ കഠിനംകുളം മുതൽ വർക്കല വരെയുള്ള ഭാഗത്ത് 516 കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനായി. സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് സമൂഹത്തിൽ ക്രിയാത്മകമായി ഇടപെടാൻ കഴിയും എന്നാണിത് കാണിക്കുന്നത്. ഇന്ത്യൻ വ്യോമയാന രംഗം വലിയൊരു കുതിപ്പിനായി തയ്യാറെടുക്കുകയാണ്. ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണത്തിൽ പ്രതിവർഷം 16% വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത 3 വർഷത്തിനുള്ളിൽ കൊച്ചി വിമാനത്താവളത്തിലൂടെയുള്ള പ്രതിവർഷ യാത്രക്കാരുടെ എണ്ണം 1.25 കോടിയിലധികമാകും എന്നാണ് കണക്കാക്കുന്നത്. കൂടുതൽ വിമാനങ്ങൾക്ക് പാർക്കിംഗ് സംവിധാനവും യാത്രക്കാർക്കായി കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കേണ്ടതായി വരും. നിലവിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഈ വിമാനത്താവളത്തിൽ ഒരു ഹ്രസ്വസമയ വിശ്രമ കേന്ദ്രം വേണമെന്നത് യാത്രക്കാരുടെ നിരന്തരമായ ആവശ്യമായിരുന്നു. അത് മുൻനിർത്തിയാണ് സിയാലിപ്പോൾ എയറോ ലോഞ്ച് നിർമ്മിച്ചിട്ടുള്ളത്. യാത്രക്കാർക്കും സന്ദർശകർക്കും തങ്ങൾക്ക് ആവശ്യമുള്ള സമയത്തേക്ക് മാത്രമായി വിമാനത്താവളത്തിനുള്ളിൽ തങ്ങാനുള്ള അവസരമാണ് ഇതിലൂടെ ഒരുക്കുന്നത്. 1.5 ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ചിട്ടുള്ള എയറോ ലോഞ്ച് യാത്രക്കാരോടുള്ള സിയാലിൻ്റെ പ്രതിബദ്ധതയുടെ ദൃഷ്ടാന്തം കൂടിയാണ്. സിയാലിൻ്റെ വികസന യാത്രയിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കുന്ന 0484 എയറോ ലോഞ്ച് നിറഞ്ഞ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.